ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ULLIVADA റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അതിനാവശ്യമായ സവാള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, പിന്നെ അതിൻ്റെ മാവ്, കടലമാവും മൈദപ്പൊടിയും അരിപ്പൊടിയും ചേർത്തിട്ടുള്ളത്, പിന്നെ കോക്കനട്ട് ഓയിൽ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായി കുഴക്കുക. നമുക്കിതൊന്ന് കുഴച്ചെടുക്കുക. സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മിക്സ് ആവണം. ഇനി നമുക്ക് എന്താ പൊടികളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി രണ്ട് ഇൻഗ്രീഡിയൻസ് പറയാൻ മറന്നു പോയിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ഉള്ളിവടയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇനി നമുക്ക് ഇത് എങ്ങനെ പൊരിച്ചെടുക്കാന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ പാൻ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ULLIVADA ഇട്ട് പൊരിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി പൊരിച്ചെടുക്കാം. ഇനി നമുക്കിത് പാകമായോ നോക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
One second.
ഇപ്പൊ ഇത് മറിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാകമായാൽ കോരിയെടുക്കാം. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ULLIVADA ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബൈ.